Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
പാർളിക്കാട് ഇരുപത്തിമൂന്നാം ശ്രീമദ് ഭാഗവത തത്വസമീക്ഷ സത്രത്തിന്റെ മുന്നോടിയായി വിദ്യാർത്ഥികൾക്കായി ചിത്രരചന, വിഷ്ണു സഹസ്രനാമ ജപ മത്സരം എന്നിവ സംഘടിപ്പിച്ചു. പ്രബുദ്ധ കേരളം പത്രാധിപർ സ്വാമി നന്ദാത്മജാനന്ദവാണി പൂജാചിത്രം വരച്ച് ചിത്രരചനാ മത്സരം ഉദ്ഘാടനം ചെയ്തു.
മണികണ്ഠസ്വാമി തൻ കാവലുണ്ട്, മണികണ്ഠസ്വാമി തൻ കാവലുണ്ട്. മലമേലെയൊരു മണി ദീപമുണ്ട്.
സർവജ്ഞൻ എന്നും പരിപൂർണ കലാനിധി, ഋഷി എന്നീ വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിക്കുന്നത്. അതാരാണ് വിശേഷിപ്പിക്കുന്നത്? കേരളം കണ്ട വലിയ മഹാത്മാക്കളിൽ ഒരാളായ ശ്രീനാരായണ ഗുരുദേവനാണ് ചട്ടമ്പി സ്വാമികളെ സർവജ്ഞൻ, പരിപൂർണ കലാനിധി, ഋഷി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അതിൽ നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ഈ പന്മനയിൽ ഞാൻ ഈയിടെ പോയപ്പോൾ അവിടെ ചട്ടമ്പി സ്വാമികൾ വരച്ചൊരു ചിത്രം അവിടെ കാണാനിടയായി. അപ്പൊ ആ ചിത്രം കാണുമ്പോൾ തന്നെ അദ്ദേഹം ഏത് റേഞ്ചിലാണ് ആ ചിത്രകലയിലൊക്കെ പ്രതിഭയുണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
desamangalam ഓങ്കാരാശ്രമ മഠാധിപതി സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ വിഷ്ണു സഹസ്രനാമ ജപ മത്സരം ഉദ്ഘാടനം ചെയ്തു. വ്യാസ തപോവനം രക്ഷാധികാരി സ്വാധു പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ചിത്രരചനാ മത്സരത്തിൽ മുന്നൂറിലധികം വിദ്യാർത്ഥികളും വിഷ്ണു സഹസ്രനാമ ജപ മത്സരത്തിൽ പന്ത്രണ്ട് ടീമുകളും പങ്കെടുത്തു. വിജയികൾക്ക് ഡിസംബർ ഇരുപത്തി ആറിന് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. രമേശ് കേച്ചേരി, കെ വിജയൻ മേനോൻ, ബാബുരാജ് കേച്ചേരി, ബ്രഹ്മർഷി ദേവബാലൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. V C V news, Vadakkanchery.